നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പോൾ നമുക്ക് ഒരു സന്തോഷ വാർത്തയാണുള്ളത്. കുറേ കാലത്തിന് ശേഷം എംപ്ലോയ്മെൻറ്റ് രജിസ്ട്രേഷൻ പുതുക്കാനുള്ള ഒരു ഉത്തരവ് ഇറങ്ങിയിട്ടുണ്ട്. Lapse ആയി പോയിട്ടുള്ള ആൾക്കാരുടെ പുതുക്കാനുള്ള ഈ അവസരം ഉപയോഗിക്കാം. നമുക്ക് seniority നഷ്ടപ്പെടാതെ തന്നെ പുതുക്കാൻ പറ്റും. അപ്പോൾ ഇത് രജിസ്ട്രേഷൻ പുതുക്കുന്നതിനുള്ളൊരു കാലയളവ് 1/2/2025 മുതൽ 30/4/2025 വരെയാണ്. അപ്പോൾ ഈ ഒരു സമയത്തിനുള്ളിൽ റദ്ദായി പോയിട്ടുള്ള ആൾക്കാരുടെ എല്ലാം എംപ്ലോയ്മെൻറ്റ് രജിസ്ട്രേഷൻ പുതുക്കാനുള്ള അവസരം ഉപയോഗിക്കുക. അപ്പോൾ ഇതിന് പുതുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മുന്നേ രജിസ്റ്റർ ചെയ്ത രജിസ്ട്രേഷൻ നമ്പർ ആവശ്യമാണ്. നമ്മൾ ഓൺലൈനായിട്ടാണ് രജിസ്ട്രേഷൻ ചെയ്യുക, പുതുക്കാം. നമുക്ക് അക്ഷയ കേന്ദ്രത്തിൽ നിന്ന് ചെയ്യാം, നമുക്ക് മൊബൈൽ ഉപയോഗിച്ച് തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് എങ്ങനെയാണ് മൊബൈൽ ഉപയോഗിച്ച് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു മൊബൈൽ ആപ്പ് ഉണ്ട്. അപ്പോൾ ആ ആപ്പ് നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് പ്ലേ സ്റ്റോറിൽ ഈ ഒരു ആപ്പ് ത്രൂ നമുക്ക് രജിസ്ട്രേഷൻ പുതുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്ലേ സ്റ്റോറിൽ EEE എന്ന് സെർച്ച് ചെയ്താൽ നമുക്ക് ഇങ്ങനെ ഒരു ആപ്പ് വരും. അപ്പോൾ ഈ ആപ്പ് നമ്മൾ ഫോണിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. കുറേ കാലം ശേഷമാണ് ഇങ്ങനെ ഒരു ഓപ്ഷൻ വന്നിട്ടുള്ളത്. കഴിഞ്ഞ വർഷം വന്നിട്ടില്ല. അവസാന ഉത്തരവ് അവസാനം വരും, ഡിസംബർ മാസത്തോടെ വരുന്നതാണ് നമ്മൾ എംപ്ലോയ്മെൻറ്റിൽ അന്വേഷിച്ചപ്പോൾ കിട്ടിയത്. പക്ഷേ ഇപ്പോൾ ഈ ഒരു സമയത്താണ് വന്നത്. ഇന്നത്തെ ഡേറ്റ് വന്നിട്ട് ഫെബ്രുവരി 7 ആണ്. അപ്പോൾ ഫെബ്രുവരി 8-നാണ് നമുക്കിത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന 7-ാം തീയതി, ഫെബ്രുവരി 7-ാം തീയതി ഇന്ന് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വന്നിട്ടില്ല. ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 8-ാം തീയതി മുതൽ ചെയ്യാമെന്നാണ് എംപ്ലോയ്മെൻറ്റിൽ അന്വേഷിച്ച് പറഞ്ഞത്. അപ്പം ഈ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഓപ്പൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഈ ഒരു ഇൻ്റർഫേസാണ് ഫസ്റ്റ് വരിക. അപ്പോൾ ഇതിൽ നമുക്ക് ചെയ്യേണ്ടത് ഇവിടെ ഒരു എഗ്രി കൊടുക്കുക. അതിനുശേഷം സെലക്ട് ഡിസ്ട്രിക്റ്റ് ഉണ്ടാവും. നമ്മൾ ജില്ല സെലക്ട് ചെയ്യുക. ഞാൻ കോഴിക്കോടാണ്, അപ്പോൾ കോഴിക്കോട് സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം എക്സ്ചേഞ്ച്, അപ്പോൾ എൻ്റെ വരുന്നത് കൊയിലാണ്ടിയാണ്, കൊയിലാണ്ടി ചെയ്തു. അതിനുശേഷം നമ്മൾ രജിസ്ട്രേഷൻ അവിടെ ചെയ്ത മൊബൈൽ നമ്പർ ആവശ്യമാണ്. ആ മൊബൈൽ നമ്പർ ഞാനിവിടെ എൻ്റർ ചെയ്യുന്നുണ്ട്. പിന്നെ രജിസ്ട്രേഷൻ നമ്പറാണ് താഴെ എൻ്റർ ചെയ്യേണ്ടത്. രജിസ്ട്രേഷൻ നമ്പർ, എൻ്റെ രജിസ്ട്രേഷൻ നമ്പറും കൂടെ ഞാനിവിടെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഡേറ്റ് ഓഫ് ബർത്ത് നമ്മൾ ചെയ്യുക. ഡേറ്റ് ഓഫ് ബർത്ത് ഇതൊക്കെ ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് തന്നെ കൊടുക്കണം. എൻ്റെ ഡേറ്റ് ഓഫ് ബർത്തും സെലക്ട് ചെയ്തു. അതിനുശേഷം ഗെറ്റ് OTP എന്നുള്ളൊരു ഓപ്ഷൻ വരും. അപ്പോൾ നമുക്ക് OTP enter ചെയ്ത് കൊടുക്കാം. നമുക്ക് വന്ന OTP നമ്മളിവിടെ എന്റർ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഗോ.